ഓം ശം ശനീശ്വരായ നമഃ. ജനഹൃദയങ്ങളിൽ ദേവാധിദേവൻ ശനീശ്വരനെ പറ്റി പല അന്ധവിശ്വാസങ്ങളും തെറ്റിദ്ധാരണകളും പരന്നിരിക്കുന്നു. അധികം ആളുകളും ശനിദേവൻ ക്രൂരനും കഷ്ടദായകനും അമംഗളകാരിയുമായ ദേവനായി ധരിച്ചിരിക്കുന്നു. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശ എന്നീ കാലങ്ങളിൽ കഷ്ടതകളും ദുരിതങ്ങളും അകലാനായി നാം ശനിദേവനിൽ ശരണമടയുന്നു. ശനിദേവൻ എല്ലായ്പ്പോഴും എപ്പോഴും നമ്മുടെ കർമ്മങ്ങളുടെ നന്മതിന്മകൾക്കനുസൃതമായിട്ടുള്ള ഫലം പ്രദാനം ചെയ്യുന്നു. ശിവഭഗവാന്റെ ഉത്തമ ശിഷ്യനായ അദ്ദേഹം രുദ്രാവതാരമായ ഹനുമാന്റെ പ്രിയമിത്രവുമാണ്. ശനിദേവൻ ദയാലുവും ശീഘ്രം സൽഫലം പ്രദാനം ചെയ്യുന്നവനുമാണ്. കലികാലത്ത് നമ്മൾ ആകെ അസ്വസ്ഥരാണ്. ആയതിനാൽ ദീർഘവും കഠിനവുമായ വ്രതങ്ങളും ഉപാസനകളും അനുഷ്ഠിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നാൽ കലിയുഗാധിപനായ ശനിദേവനെ സത്യസന്ധമായ ഹൃദയത്തോടുകൂടി പൂജ ചെയ്യുകയും ആരാധിക്കുകയും ചെയ്താൽ നമ്മുടെ മനോകാമനകൾ തീർച്ചയായും സാധ്യമാകുന്നതാണ്. ശനിദേവന്റെ ഫോട്ടോയും യന്ത്രവും മറ്റും ഭവനങ്ങളിൽ വെച്ച് ആരാധന നടത്തുന്നതിൽ തെറ്റിദ്ധാരണ മൂലം ജനങ്ങൾ ഭയപ്പെടുന്നു. saneeswaran ദുഃഖങ്ങളെ നൽകുന്നവനല്ല, മറിച്ച് സുഖത്തെ നൽകുന്നവനാണ്. ശനി അശാന്തിയെയല്ല, ശാന്തിയെ നൽകുന്നവനാണ്. ശനിദേവൻ നമുക്ക് ഭാഗ്യത്തെയും സൽഫലങ്ങളെയും നൽകുന്നു. ഇതെന്തത്ഭുതം! ആരാണോ നമ്മെ ഭയത്തിൽ നിന്നും മോചിപ്പിക്കുന്നത്, ആ ദേവനെ നാം ഭയപ്പെടുന്നു. ശനിദേവന്റെ ആരാധന നടക്കുന്ന ദേശത്ത് അപകടങ്ങൾക്കും അശാന്തിക്കും കടന്നു വരാനാകുകയില്ല. ശനിദേവന്റെ ഫോട്ടോയോ യന്ത്രങ്ങളോ വെച്ച് ആരാധിക്കുന്ന ഭവനങ്ങളിൽ ധർമ്മവും പ്രേമവും സൽഭാവനയും സുഖസമൃദ്ധിയും ധനധാന്യാഭിവൃദ്ധിയും മൂലം പൂർണ്ണ ശാന്തി ആ ഗൃഹത്തിൽ കളിയാടുന്നു. കലിയുഗാധിപതിയായ ശനീശ്വരനെ ശരണം പ്രാപിക്കൂ. നമ്മുടെ മുജ്ജന്മ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് ജീവിതം സായുജ്യമാക്കി മുക്തി പ്രാപിക്കൂ.
നമസ്തേ, എൻ്റെ പേര് ആര്യമിത്ര ശർമ്മ. ഞാൻ ഈ ശനീശ്വര ക്ഷേത്രത്തിൻ്റെ അധിഷ്ഠാതാവാണ്.
കേരളത്തിലെ അത്യപൂർവമായിട്ടുള്ളതും ഏറ്റവും പ്രാചീനമായിട്ടുള്ള ശനീശ്വര ക്ഷേത്രമാണിത്. ഈ ശനീശ്വര ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല, മാവേലിക്കര താലൂക്കിലെ ചെന്നിത്തല പഞ്ചായത്തിലെ ഇരമത്തൂർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ക്ഷേത്രം ഇവിടെ ശനീശ്വരൻ്റെ രണ്ട് തരത്തിലുള്ള മൂർത്തികളാണ്. ഒന്ന് കർമ്മഫലദാതാവും യാഗാഗ്നി സ്വരൂപനുമായിട്ടുള്ള ശ്രീ ശനീശ്വര ഭഗവാൻ, രണ്ട് മഹാകാല ശനീശ്വര ഭഗവാൻ. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ശനീശ്വരൻ്റെ മൂർത്തിയുള്ള ക്ഷേത്രം എന്നുള്ള ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. മഹാകാല ശനീശ്വരൻ്റെ വാഹനം പോത്താണ്. മറ്റേ ശനീശ്വരന് കാക്ക വാഹനനായിട്ടുള്ള ഉള്ള പ്രതിഷ്ഠയാണ്. തന്നെയല്ല, കേരളത്തിലെ അപൂർവമായിട്ടുള്ള ഒരു വൈദിക പരമ്പരയിലുള്ള ക്ഷേത്രങ്ങളാണ്. മറ്റ് ക്ഷേത്രങ്ങളൊക്കെ താന്ത്രികമായിട്ടുള്ള അധിഷ്ഠാനങ്ങളാണ് നടക്കുന്നതെങ്കിൽ ഇത് വൈദിക രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. ശനീശ്വരനെ പറ്റി അത്ര കേരളത്തിൽ ഉള്ള ആൾക്കാർക്ക് അത്ര അവബോധം ഇല്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശനീശ്വരൻ ശാസ്താവാണോ? ശനീശ്വരൻ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അവിടെ എന്താണ് പ്രതിഷ്ഠ, ശാസ്താവാണോ അയ്യപ്പനാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നവഗ്രഹങ്ങളിലെ നവഗ്രഹാധിപനായിട്ടുള്ള ശനീശ്വരൻ്റെ മൂർത്തിയാണ് ഇവിടെ ഉള്ളത്. സൂര്യൻ്റെയും ഛായയുടെയും പുത്രനായിട്ടുള്ള ശനീശ്വരൻ്റെ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഏകദേശം ഒരു 4 അടി ഹൈറ്റിലുള്ള ഒരു തറയിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഒരു യാഗശാല പോലാണ്. എന്നുവെച്ചാൽ യജ്ഞമാണ്, ഇവിടെ എല്ലാം ഹവനമാണ്. യജ്ഞം വൈ ശ്രേഷ്ഠതം കർമ്മ എന്നാണ് പറയുന്നത്. അന്നേരം എല്ലാം യാഗ രൂപത്തിലാണ് ഇവിടെ കർമ്മങ്ങൾ. പ്രതിഷ്ഠയിലോട്ടുള്ള പൂജകൾ ഇല്ല. കാരണം വൈദിക ക്ഷേത്രമായതുകൊണ്ട് ന തസ്യ പ്രതിമാസ്തി എന്ന് വേദത്തിൽ ഉള്ളതുകൊണ്ട് വിഗ്രഹ പൂജ ഇല്ല ഇവിടെ. ഇവിടെ എല്ലാം ഹവനങ്ങളാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. ഭഗവാന്റെ നമുക്ക് തൊഴാനും പ്രാർത്ഥിക്കാനും വേണ്ടി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടെങ്കിലും ഹവനങ്ങളായിട്ടാണ് കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. അന്നേരം ഇവിടെ ഈ എല്ലാ മകരമാസത്തിലെ മകരസംക്രാന്തി കഴിഞ്ഞ് വരുന്ന രണ്ടാം ശനിയാഴ്ച ഇവിടെ തിലമാഷാന പൊങ്കാല എന്നുള്ളൊരു പൊങ്കാലയുണ്ട്. അത് കേരളത്തിൽ ഇവിടെയുള്ളൂ തിലമാഷാന പൊങ്കാല. കാരണം ശനീശ്വരന് തിലമാഷാനമാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേദ്യം എന്ന് പറയുന്നത് തിലമാഷാനമാണ്. എന്നാൽ തിലമാഷാനം കൊണ്ടുള്ള പൊങ്കാല ഇവിടെ, അതും ഭക്തജനങ്ങൾക്ക്, സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ കുട്ടികളെന്നോ ആബാല വൃദ്ധജനങ്ങൾക്കും നേരിട്ട് അവർ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പൊങ്കാല എന്ന് പറഞ്ഞാൽ നേദ്യം ഉണ്ടാക്കും, ക്ഷേത്രത്തിലെ പൂജാരി വന്ന് അത് തീർത്ഥം തളിക്കുകയാണ് ചെയ്യാറില്ല. ഇതങ്ങനല്ല, ഭക്തജനങ്ങൾ നേദ്യം ഉണ്ടാക്കി അവർ തന്നെ കൊണ്ടുവന്ന് നേരിട്ട് ഇത് സമർപ്പിക്കുകയാണ്, ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണിത്. അതാണ് തിലമാഷാന പൊങ്കാല എന്ന് പറയുന്നത്. അതിനോടൊപ്പം ബലി വൈശ്വദേവയജ്ഞം, ഈ പൊങ്കാലയിൽ നിന്നുണ്ടാകുന്ന പൊങ്കാല ഭഗവാന് സമർപ്പിക്കുന്നതോടൊപ്പം സമസ്ത ജീവജാലങ്ങൾക്കും വേണ്ടി, സമസ്ത ഭൂതഗണങ്ങൾക്ക് വേണ്ടി അത് ബലി വൈശ്വദേവയജ്ഞമായിട്ട് ഹോമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വിശേഷ പ്രാധാന്യമുള്ള ചടങ്ങുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ saneeswaran വക്രഗതിയിലാണ്, വക്രഗതി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ആ വക്രഗതിയിലെ പ്രത്യേകിച്ച് വക്രഗതി എന്ന് പറയുമ്പോൾ ഒരു ഗ്രഹം അത് നിൽക്കുന്ന രാശിയിൽ നിന്നും അടുത്ത താഴേക്കുള്ള പിന്നിലത്തെ രാശിയിലേക്ക് ഇറങ്ങുവാണ് സാധാരണ ചെയ്യുന്നത്. ഇപ്പോൾ saneeswaran ഇപ്പോൾ നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ്. പക്ഷേ മകരത്തിലെ ശനിയുടെ തന്നെ രാശിയാണ്, മകരവും കുംഭവും ശനിയുടെ തന്നെ രാശിയാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ വക്രഗതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശനി താഴേക്ക് മാറുന്നില്ല, തന്നെ നിൽക്കുവാണ്. എന്നാൽ അടുത്ത താഴെയുള്ള രാശിക്ക് ഫലം കൊടുക്കുന്നുണ്ട്. കാരണം വക്രഗതി എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹം വക്രഗതി നിൽക്കുക എന്ന് വെച്ചാൽ അവിടെ ഇരട്ടി ഫലമാണ് ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ സാധാരണ വക്രഗതി എന്ന് താഴേക്ക് അടുത്ത താഴെ ഇതിന് മുമ്പ് നിന്ന രാശിയിലേക്ക് തിരിച്ച് ഇറങ്ങേണ്ടതാണ്. പക്ഷേ ഈ പ്രാവശ്യം അത് ഇറങ്ങാതെ തന്നെ നിന്നുകൊണ്ട് തന്നെ നിൽക്കുന്ന എന്ന രാശിക്കും അതിൻ്റെ താഴത്തെ രാശിക്കും ഇരട്ടി ഫലം കൊടുക്കുന്നുണ്ട് ഈ പ്രാവശ്യം. ഇപ്പം തന്നെ നമ്മൾ മേടക്കൂറുകാർക്ക് അവർക്ക് അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദം എന്ന് വെച്ചാൽ മേടക്കൂറാണ്. അവർക്ക് 11-ലാണ് ശനി നിൽക്കുന്നത്. പക്ഷേ കണ്ടകശനിയുടെ ഫലവും അവർക്ക് 11 പറഞ്ഞാൽ ഗുണമുള്ള സമയമാണ്. വെച്ചാൽ ശനിയെ പോലുള്ള ഗ്രഹങ്ങൾ 11-ൽ നിൽക്കുക എന്ന് വെച്ചാൽ അത് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നൊരു സമയമാണ്. പക്ഷേ ഇപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള ആ ദോഷങ്ങളൂടെ ഇവർക്ക് ബാധിക്കും. അതുപോലെ ഇടവക്കൂറ് എന്ന് പറഞ്ഞാൽ കാർത്തിക 2, 3 പാദങ്ങളാണ്. രോഹിണി, മകേര്യം 1, 2 പാദം, ഇത്രയും ഗ്രഹങ്ങൾ കൂടുന്നതാണ് ഇടവക്കൂറെന്ന് പറയുന്നത്. ഇടവക്കൂറുകാർക്കിപ്പം 10-ലാണ്, കണ്ടകശനിയാണ്. പക്ഷേ അവർക്ക് ഒമ്പതാം അപ്പം ഒമ്പതാം ഭാവത്തിൻ്റെ ഗുണം കൂടെ ഇപ്പോൾ അവർക്ക് അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഒമ്പതാം ഭാവം എന്നൊക്കെ പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ്, അറിയാമല്ലോ. അന്നേരം ശനി എന്ന് പറഞ്ഞാൽ ആയുസിൻ്റെയും ധനത്തിൻ്റെയും കാരകനാണ്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാം, പ്രതീക്ഷിക്കാം. പിന്നെ മകേര്യം, മിഥുനക്കൂറിലാണ് മകേര്യം 3, 4, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ. അവർക്ക് 9-ലാണ് ശനി നിൽക്കുന്നത്. ഒമ്പതാം ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ തന്നെ അഷ്ടമശനിയുടെ വെച്ചാൽ എല്ലാ കാര്യത്തിനും തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ അവർക്കുണ്ടാകാനുള്ള ഒരു ചാൻസ് കാണുന്നുണ്ട്, യോഗം കാണുന്നുണ്ട്. പിന്നെ കർക്കിടകക്കൂറ് പുണർതം 4-ാം പാദം പൂയം ആയില്യം, ഇവർക്ക് 8-ലാണ് ശനി ഇപ്പം നിൽക്കുന്നത്, അഷ്ടമശനിയാണ്. പക്ഷേ ഏഴാം കണ്ടകശനി, ഏഴാം ഭാവത്തെ കണ്ടകശനിയുടെ യോഗം കൂടെ ഇവർക്കുണ്ടാകാം. അതുപോലെ തന്നെ ചിങ്ങക്കൂറ് മകം പൂരം ഉത്തരം 1-ാം പാദം, ഇവർക്ക് 7-ലാണ് ശനി, കണ്ടകശനിയാണ്. പക്ഷേ ആറാം ഭാവത്തിലെ ശനിയുടെ ഇതെന്ന് പറഞ്ഞാൽ ശത്രു ഇതൊക്കെയാണ് അവിടെ പറയുന്നത് ആറാം ഭാവം കൊണ്ട്. അന്നേരം അതിൻ്റെ ഫലം കൂടി ഇവർക്കുണ്ടാകാം. പിന്നെ തുലാക്കൂറ് ചിത്തിര 3, 4 പാദം, ചോതി വിശാഖം 1, 2, 3 പാദങ്ങളാണ്. അവർക്ക് 5-ലാണ് ശനി. അഞ്ചിൽ ശനി നിന്നാലും 4-ൽ കണ്ടകശനിയുടെ ഫലം, 4-ൽ ശനി വരുന്ന കണ്ടകശനിയുടെ ഫലവും കൂടെ ഇവർക്ക് ഉണ്ടാകാം. അതുപോലെ തന്നെ വൃശ്ചികക്കൂറ് വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ട, അവർക്ക് ഇപ്പം കണ്ടകശനിയാണ്. പക്ഷേ 3-ലെ ശനിയുടെ അനുഭവം, 3-ൽ ശനി എന്ന് വെച്ചാൽ saneeswaran എന്ന് പറഞ്ഞാൽ saneeswaran 3-ലും 11-ലും നിൽക്കുമ്പം മാത്രമേ ഗുണപ്രദനായിട്ട് വരത്തുള്ളൂ. ബാക്കി എല്ലാ കൂറുകളിൽ നിന്ന് അതിൻ്റേതായിട്ടുള്ള ഗുണദോഷങ്ങൾ ഉണ്ടാകും. പക്ഷേ ഏറ്റവും കൂടുതലും saneeswaran ഗുണത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ 11-ലും 3-ലുമാണ്. ഇതിൽ ഏറ്റവും കൂടുതലും ഈ പ്രാവശ്യത്തെ വക്രഗതിയിൽ ഏറ്റവും ഗുണമുള്ള നക്ഷത്രം എന്ന് പറഞ്ഞാൽ അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക്, പ്രത്യേകിച്ച് വൃശ്ചികക്കൂറുകാർക്ക്, അതിൽ തന്നെ അനിഴ നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ വക്രഗതിക്കാലം. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ മൂലം പൂരാടം ഉത്രാടം, അവർക്ക് എന്നാൽ മൂലം പൂരാടം ഉത്രാടം 1-ാം പാദം, അവർക്ക് 3-ലാണ് ശനി നിൽക്കുന്നത്. 3 ശനി നിന്നാലും ഏഴര ശനിയായിട്ടുള്ള രണ്ടിൽ ശനി വരുന്ന ഏഴര ശനിയുടെ അവസാന പാദത്തിൻ്റേതായിട്ടുള്ള ദോഷഗുണങ്ങൾ അവർ അനുഭവിക്കണം. അന്നേരം അവർക്കും അതും നന്മയെ ചെയ്യാൻ ചിലവർക്കത് തിന്മയായിട്ടും വരാം. കാരണം എന്നുണ്ടെങ്കിൽ ശനി, ചിലവർ പറയുന്നത് ശനിയുടെ ഏഴര ശനിയുടെ അവസാന ഭാവം എന്ന് പറഞ്ഞാൽ അതുവരെ saneeswaran എന്തെല്ലാം എടുത്തോ അതെല്ലാം തിരിച്ചു കൊടുക്കുന്ന സമയമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ചിലർ പറയുന്നു രണ്ടാം പാദത്തിൽ ശനി വരുമ്പോൾ ധനനഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും രണ്ടാം പാദത്തിൻ്റെ അനുഭവം കൂടെ ഈ കൂട്ടത്തിൽ അവർ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. അടുത്തത് മകരക്കൂറാണ്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം 2, 3 പാദം, തിരുവോണം, അവിട്ടം 1, 2 പാദമാണ്. മകരം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ശനീശ്വരൻ്റെ സ്വക്ഷേത്രമാണ് മകരം എന്ന് പറയുന്നത്. അന്നേരം അവിടെ രണ്ടിലാണ് ശനി, രണ്ടാം പാദത്തിലാണ് ഏഴര ശനിയുടെ അവസാന പാദമാണെങ്കിലും ഒന്നാം പാദത്തിൽ ശനി വരുന്നതിൻ്റെ വെച്ചാൽ ഏഴര ശനി കണ്ടക ശനിയും കൂടെ ഉണ്ടാകുന്ന ജന്മശനിയാണ്. ജന്മശനിയുടെ അനുഭവം കൂടെ അവർക്ക് ഉണ്ടാകാം. കുംഭക്കൂറ്, അടുത്ത കുംഭക്കൂറും കുംഭം എന്ന് പറയുന്നതും ശനിയുടെ തന്നെ സ്വക്ഷേത്രമാണ്. അവിട്ടം 3, 4 പാദം, ചതയം പൂരിട്ടാതി 1, 2, 3 പാദങ്ങളാണ്. അത് ഒന്നിലാണ് ശനി എന്നുണ്ടെങ്കിലും 12-ലെ ഫലം, 12 എന്ന് പറഞ്ഞാൽ ശനിയുടെ ഏഴര ശനിയുടെ തുടക്ക സമയത്തിൻ്റെ അതേ ഫലങ്ങളും കൂടെ അവർക്ക് ഈ കൂട്ടത്തിൽ ഉണ്ടാകാം. പിന്നെ മീനക്കൂറ് പൂരിട്ടാതി 4-ാം പാദം, ഉത്തിട്ടാതി രേവതി. ഇവർക്ക് 12-ലാണ് ഇപ്പോൾ ഏഴര ശനിയുടെ തുടക്കമാണെങ്കിലും 11-ൽ ശനി നിൽക്കുന്നതിൻ്റെ അനുഭവം എന്ന് വെച്ചാൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 3-ലും 11-ലും ശനി നന്മ കൊടുക്കുന്ന ഒത്തിരി സൗഭാഗ്യങ്ങൾ കൊടുക്കുന്ന സമയമാണ്. ആ സൗഭാഗ്യങ്ങളെ ഈ പൂരിട്ടാതി 4-ാം പാദം ഉത്തിട്ടാതി രേവതിക്കാർക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെയാണ് ഇപ്പം നമ്മുടെ ഈ വക്രത്തിൽ ശനി നിൽക്കുന്നതിൻ്റേതായിട്ടുള്ള ഗുണദോഷ ഫലങ്ങൾ.
ഓം നമ ഓം നമ ഓം ചിത്രഗുപ്തായ വിദ്മഹേ അന്തർഉച്ഛായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. ഓം നമ ഓം നമ ഓം നമ ഓം കേരള പ്രാന്തേ ആലപ്പുഴ മണ്ഡലേ.
എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും രണ്ടാം ശനിയാഴ്ച ഇവിടെ ദ്വിതീയ ശനിവാര മാസേഷ്ടി എന്നുള്ളൊരു ഹവനം ഇവിടെ നടക്കുന്നുണ്ട്. ഈ ദ്വിതീയ ശനിവാര മാസേഷ്ടിയുടെ പ്രത്യേകത, അതിനകത്തിൽ 7 ഹോമങ്ങളാണ് നടക്കുന്നത്. 7 ഹോമങ്ങൾ. അത് അഗ്നിഹോത്രം, ദർശപർണമാസേഷ്ടി, ബലിവൈശദേവയജ്ഞം, ശനീശ്വര ഹോമം, നവഗ്രഹ ഹോമം, നക്ഷത്രഹോമം, തിഥിഹോമം. ഇങ്ങനെ 7 ഹോമങ്ങൾ എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും രണ്ടാം ശനിയാഴ്ച ഭക്തജനങ്ങളെ കൊണ്ട് നേരിട്ട് അവർക്ക് ഇവിടെ വരാൻ സാധിക്കുന്നവർക്ക് നേരിട്ട് അവരെ കൊണ്ട് തന്നെ ഹോമം ചെയ്യുന്നുണ്ട്. അത് സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നൊന്നുമില്ല, അവർക്ക് തന്നെ ഭഗവാന്റെ അടുക്കെ നേരിട്ട് കയറി അവർക്ക് തന്നെ അവരുടെ ഹോമങ്ങൾ നടത്താവുന്നതാണ്. അതാണ്. മറ്റു ക്ഷേത്രങ്ങളിലൊന്നും നമുക്ക് ആ ഒരു ഇത് കിട്ടത്തില്ല, അനുവാദം കിട്ടത്തില്ല. ക്ഷേത്രത്തിനകത്തേക്ക് ചെന്ന് പൂജ ചെയ്യാനുള്ള അനുവാദം കിട്ടത്തില്ല. ഇത് നമ്മൾ ഭഗവാനെ നേരിട്ട് തന്നെ നമ്മൾ നമ്മുടെ ഹവിസുകളും നേദ്യങ്ങളൊക്കെ ഭഗവാന് നേരിട്ട് നമ്മൾ സമർപ്പിക്കുവാണ്. പ്രത്യേകിച്ച് നിത്യ അഗ്നിഹോത്രാദി കർമ്മങ്ങൾ നടക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം കൂടാണ് ഈ ശനീശ്വര ക്ഷേത്രം.
ഓം ഭൂർഭുവസ്വഃ തസ്സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന. കറക്റ്റായി.
ഓം ഭൂർഭുവസ്വഃ
തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ഇനി എല്ലാവരും ഇത് തന്നിട്ടുണ്ട്. പഞ്ചപാത്ര ഉദ്ധരണി നിങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട്. അതിൻ്റെ പേരെന്താണ്? എന്തൊക്കെയാണ് തന്നേക്കുന്നത്? എന്തൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ തന്നേക്കുന്നത്? പഞ്ചപാത്രം. അതിൻ്റെ പേരെന്താണ്?
പഞ്ചപാത്രം.
പഞ്ചപാത്രം. അതിനകത്ത് ഇരിക്കുന്ന സ്പൂൺ, അതിനകത്ത് ഈ സ്പൂണ് പോലുള്ള സാധനം കിടപ്പുണ്ട്.
അതവിടെ വെക്ക്, അവിടെ വെക്ക്. അടുക്ക രണ്ടാമത്.
അതിൻ്റെ പേരെന്താണ്? ഉദ്ധരണി.
ഉദ്ധരണി.
ഇതൊക്കെ ഹിന്ദുക്കൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. എല്ലാ വീട്ടിലും ഒരു പഞ്ചപാത്രവും ഒരു ഉദ്ധരണിയും ഉണ്ടായിരിക്കണം. മനസ്സിലായില്ലേ? നമ്മളിങ്ങനെ ഈ അമ്പലങ്ങളെയൊക്കെ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം സമീപിച്ചാൽ പറ്റത്തില്ല. അങ്ങനെ ആയിപ്പോയി, ഇപ്പോൾ എല്ലായിടത്തും അങ്ങനെ ആയിപ്പോയി. അതിൽ നിന്ന് മാറണം. നമുക്ക് ഉപാസനകളും സാധനകളും ചെയ്യാനുള്ള ഒരു സ്ഥലമായി മാറണം ക്ഷേത്രങ്ങൾ. നിങ്ങളൊക്കെ ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്? ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണ്? ഹിന്ദു മതം.
ഹിന്ദുമതം.
ഹിന്ദു മതത്തിന്റെ യഥാർത്ഥ പേരെന്താണ്? ഹിന്ദു എന്ന് പറഞ്ഞാൽ അറിയാലോ, സിന്ധു നദിക്കരയുടെ അങ്ങപ്പുറത്ത് താമസിക്കുന്നവരെ അറബികൾ വിളിച്ച പേരാണ് ഹിന്ദുക്കളെന്ന്. മനസ്സിലായില്ലേ? അന്നേരം ഹിന്ദുക്കളെന്ന് വിളിക്കുന്നു. ആ ഹിന്ദുക്കളെന്ന് ഇവരെ വിളിച്ചതിന് സിന്ധു നദിയുടെ അങ്ങേപ്പുറത്ത് താമസിക്കുന്നവരും തന്നല്ല, അതിനകത്ത് വേറെ ഒരു അർത്ഥം കൂടെ ഉണ്ട്. കാരണം ഏറ്റവും ശ്രേഷ്ഠരായ ചില ആൾക്കാർ താമസിക്കുന്ന ഒരു കോണ്ടിനെന്റൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സ്ഥലം, ഒരു രാജ്യമായ ഒരു രാഷ്ട്രമായതുകൊണ്ടാണ് അതിനെ ഹിന്ദു എന്ന് വിളിച്ചത്. പക്ഷെ നമ്മുടെ യഥാർത്ഥ പേരെന്താണ്? യഥാർത്ഥ പേരെന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ക്രിസ്ത്യാനികളെന്നും നസ്രാണികളെന്നും വിളിക്കും, പറയത്തില്ലേ? അതുപോലെ ഹിന്ദുക്കളുടെ യഥാർത്ഥ പേരെന്താണ്? ഇനിയെങ്കിലും നിങ്ങൾ പഠിച്ചോ, സത്യസനാതന വൈദിക ധർമ്മികൾ. എന്താണ്? എല്ലാവരും ഒന്നിച്ച് ഒന്നിച്ച് പറയൂ, സത്യ സനാതന വൈദിക ധർമ്മം.
സത്യസനാതന വൈദിക ധർമ്മം.
നിങ്ങളോട് ആരും ചോദിക്കുക നിങ്ങളുടെ യഥാർത്ഥ പേരെന്താ, നിങ്ങൾ ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ്, നമ്മൾ എന്താ ആൻസർ കൊടുക്കുന്നത്?
സത്യസനാതന സനാതന
സത്യ സനാതന വൈദിക ധർമ്മം. വൈദിക ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തോ വേദത്തെ ധാർമ്മികമായി വിശ്വസിച്ച് ജീവിക്കുന്ന, പ്രമാണമായി ജീവിക്കുന്നവരെയാണ് ഹിന്ദുക്കൾ അല്ലെങ്കിൽ സനാതന ധർമ്മികൾ എന്ന് വിളിക്കുന്നത്. ഇത് ഇന്ന് വരെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? എന്നാൽ നമ്മുടെ യഥാർത്ഥ പേരെന്താണ്? ഒന്നുകൂടെ പറഞ്ഞാട്ടെ.
സത്യസനാതന.
സത്യം. ഈശ്വരൻ സത്യമാകുന്നു, സനാതനാകുന്നു, വെച്ചാൽ നശിക്കാത്തതാകുന്നു. സത്യമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ. വേദങ്ങളിൽ പതിരില്ലെന്ന് പറയുന്നത്. വേദങ്ങളിൽ പതിരില്ല. ഓരോരുത്തരും ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ ഓരോ വർഷങ്ങൾ 1000 വർഷം കഴിയുമ്പോൾ അവരുടെ പുസ്തകങ്ങളൊക്കെ പഴയതും പുതിയതുമായിട്ടൊക്കെ എഴുതുക. കാരണം എന്താ, ഇന്നലെ പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, ആ പുതിയ ഒരെണ്ണം എഴുതുക, പുതിയതും പഴയതും എന്നൊക്കെ വേണ്ട. പക്ഷെ നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ, ഹിന്ദു ധർമ്മത്തിൻ്റെ ഇത് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാത്തതാണ്. സനാതനമാണ്, സത്യമായിട്ടുള്ളതാണ്. സത്യ സനാതന വൈദിക ധർമ്മം. ഇതറിയാൻ വയ്യാതെ നമ്മൾ ഈ ഹോമം ചെയ്തിട്ട് കാര്യമുണ്ടോ? ആദ്യം നമ്മളെ പറ്റി ഒന്ന് പഠിക്ക്. എന്നാൽ നമ്മുടെ പേരെന്താണ്?
സനാതന വൈദിക ധർമ്മ.
വൈദിക ധർമ്മ ധാർമ്മികരാണ് നമ്മൾ, വിശ്വാസികളല്ല, ധാർമ്മികരാണ്.
ഓം ഋതഞ്ച സത്യഞ്ചാവീദാത്തവസോധ്യജായതാ തതോ രാത്രജായതാ തതഃ സമുദ്രോ അർണവഃ. ഓം സമുദ്രാദർണവാദതി സംവത്സരോ അജായത അഹോരാത്രാണി വിദധദ്വിശ്വസ്യ മിഷതോ വശി സൂര്യാചന്ദ്രമസൗ ദാദാ യഥാ പൂർവമകൽപ്പയദ്ദിവഞ്ച പൃഥിവീം ചാന്തരീഷമതോ സ്വഃ. ഓം ഓം സോമായ സ്വാഹ. ഇദം സോമായ ഇദം നമഃ. ഓം ഓം പ്രജാപതയേ സ്വാഹ. ഇദം പ്രജാപതേ ഇദം നമഃ. ഓം ഇന്ദ്രായ സ്വാഹ. ഇദമിന്ദ്രായ ഇദം നമഃ. ഓം സൂര്യോ ജ്യോതി ജ്യോതി സൂര്യഃ സ്വാഹ. കൂടെ ചെയ്യണം. ഓം സൂര്യോ വർച്ചോ ജ്യോതിർവർച്ചഃ സ്വാഹ. ഓം ജ്യോതി സൂര്യ സൂര്യ ജ്യോതി സ്വാഹ. ഓം സജുദേവേന സവിത്ര സജുരുഷസ്യേന്ദ്രവത്യ ജുഷാണഃ സൂര്യവേദോ സ്വാഹ. ഓം അഗ്നിർജ്യോതി ജ്യോതിരഗ്നി സ്വാഹ. ഓം അഗ്നിർവർച്ചോ ജ്യോതിർവർച്ചഃ സ്വാഹ. ഓം ശം ശനീശ്വരായ നമഃ സ്വാഹ. ഓം സമകൃതഗ്നിഹൃദയായ നമഃ സ്വാഹ. ഓം കരസന്ന ശിരസേ സ്വാഹ. ഓം തവതു സൂര്യായ ശിഖായ വാഷ. ഓം സംവാദോവാദ കവചായ ഹും. ഓം അപാരനേത്രത്രയായ വൗഷ. ഓം അപസ്കൃതാസ്ത്രായ.
രാഹു കേതു, രാഹുവിൻ്റെയും കേതുവിൻ്റെയും പ്രത്യേക പ്രത്യേക ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ ക്ഷേത്രം പണിഞ്ഞിവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ കാളസർപ്പ യോഗം എന്നുള്ളൊരു യോഗമുണ്ട്. ഈ കാളസർപ്പ യോഗമുള്ളവർക്ക് വിവാഹ തടസ്സം, വിദ്യാ തടസ്സം, വാഹന തടസ്സം, ഗൃഹ തടസ്സം, ഇങ്ങനെ പല പല തടസ്സങ്ങളുണ്ടാകാറുണ്ട്. ഇതിന് കാളസർപ്പദോഷം ഉള്ളപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരളത്തിലുള്ളവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാളഹസ്തിയിൽ പോവുക, അവിടെ ചെന്ന് വഴിപാട് നടത്തുക എന്നുള്ളതാണ്. പക്ഷേ കാളഹസ്തിയിൽ പോയവർ പോലും പിന്നെ അവരുടെ കാര്യങ്ങൾക്ക് നീക്കുപോക്കില്ല ആയിട്ടില്ല എന്നുള്ള രീതിയിൽ ഇവിടെ സമീപിക്കാറുണ്ട്. ഇവിടെ കാളസർപ്പേഷ്ടി ഹവനം നടക്കുന്നുണ്ട്. അതും ഭക്തജനങ്ങൾക്ക് നേരിട്ട് തന്നെ അവരുടെ ദോഷങ്ങൾ മാറാൻ വേണ്ടി അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുകയാണ് കാളസർപ്പേഷ്ടി ഹവനം. പിന്നെ കർക്കിടക മാസത്തിലെ പിതൃശാന്തി മഹാഹവനം നടക്കുന്നുണ്ട്. പിതൃശാന്തി ഹോമം ഈ പിതൃക്കളുടെ പിതൃദോഷങ്ങളും മറ്റുമുള്ളവർക്ക് വേണ്ടി അല്ലാതെ തന്നെ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പിതൃഹവനം ഇവിടെ നടക്കാറുണ്ട്. പിന്നെ ഇവിടെ ഈ കൊണ്ടുവന്ന് ഇരുത്തുന്ന പിതൃക്കളെ ഇവിടെ ആവാഹിച്ചു കൊണ്ട് ഇരുത്താറുണ്ട്. അവർക്ക് വേണ്ടിയും ഒക്കെയായിട്ട് എല്ലാ കർക്കിടക മാസത്തിലെ അമാവാസി നാൾ മഹാപിതൃഹവനം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ ശത്രുതാ സംഹാര ഹോമം, ശത്രുത ദോഷങ്ങൾ മാറാൻ വേണ്ടിയുള്ള ശത്രുതാ സംഹാര ഹോമം, ശത്രു ഹോമമല്ല, ശത്രുതാ സംഹാര ഹോമമാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ ശത്രുതാ സംഹാര ഹോമം, നവഗ്രഹ ഹവനം, പിന്നെ സർപ്പദോഷത്തിനുള്ള സർപ്പദോഷ ഹോമത്തിന് വേണ്ടിയുള്ള സർപ്പേഷ്ടി ഹവനം, ഇങ്ങനെയുള്ള എല്ലാ ദോഷങ്ങൾക്കും. കാരണം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ എല്ലാ ദോഷങ്ങളെയും മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അത് ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. അന്നേരം ഇങ്ങനെയുള്ള മൂന്ന് രീതിയിലുള്ള ദോഷങ്ങളാണ് മനുഷ്യനെ ബാധിക്കുന്നത്. അന്നേരം മനസ്സിൻ്റെയും ശാരീരികമായിട്ടുള്ള ദോഷങ്ങളായിട്ടുള്ള ആധ്യാത്മിക ദോഷങ്ങൾ, മറ്റു ഭൗതിക വസ്തുക്കളിൽ നിന്നും നമുക്കുണ്ടാകുന്ന ആദി ഭൗതിക ദോഷങ്ങൾ, പിന്നെ ദേവതകളിൽ നിന്നും നമുക്കുണ്ടാകുന്ന ആദിദൈവികമായിട്ടുള്ള ആദികൾ, ഇതിനെല്ലാം പരിഹാരങ്ങളായിട്ടുള്ള ഹോമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ശത്രുദോഷങ്ങളെ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആഭിചാരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആഭിചാര ദോഷശാന്തി ഹവനം ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ കേരളത്തിൽ തന്നെ ഇതൊരു അത്യപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. കാരണം ഇവിടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭക്തജനങ്ങൾക്ക് അവർക്ക് നേരിട്ട് അവർ തന്നെ ഇവിടെ ഒരു മീഡിയേറ്റർ ഇല്ല, അവർക്ക് തന്നെ നമ്മൾ മന്ത്രം ചൊല്ലി ഹവിസുകളും നെയ് എന്താ ഹൃതാഹൂതി ചെയ്യുന്നതല്ലാതെ കർമ്മങ്ങളെല്ലാം ഭക്തജനങ്ങളെ കൊണ്ട് നേരിട്ട് തന്നെയാണ് ചെയ്യിക്കുന്നത്. ഈ ശനി ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങളിൽ അധിപനാണ്. നവഗ്രഹ അധിപൻ ശനീശ്വരനാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഗ്രഹമെന്ന് പറയുന്നത് സൂര്യനാണെങ്കിലും ആദിത്യ ഭയദാതാച്ച മൃത്യുരാദിത്യ നന്ദന എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ ആദിത്യനെ പോലും ഭയം ഉളവാക്കുന്ന ഗ്രഹമാണ് ശനീശ്വരൻ. തന്നെയല്ല, കലിയുഗ അധിപനാണ്. കലിയുഗത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേരം ഏകദേശം ഇനി 4000 വർഷം ഈ ചക്രം ഇങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് ചലിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. അന്നേരം ഏകദേശം 4000 വർഷം ഇനിയും ശനീശ്വരൻ്റെ കയ്യിലാണ് നമ്മുടെ ഈ ഏതാണ് ഈ കലികാലം. അന്നേരം എന്ത് കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഏതെല്ലാം ദേവതകളുടെ ഒക്കെ നമ്മൾ ഉപാസനകളും പൂജയൊക്കെ ചെയ്താലും അവരിൽ നിന്ന് നമുക്കൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, അവരിൽ നിന്ന് നമുക്കൊരു ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ശനീശ്വരൻ്റെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടണം. എന്നാൽ മാത്രമേ അവർക്കും തരാനൊക്കത്തുള്ളൂ. ഇപ്പം നമ്മളൊരു ഭഗവാനെ ധ്യാനിച്ചു, ശിവനെ ധ്യാനിച്ചു, അല്ലെങ്കിൽ ദേവിയെ ധ്യാനിച്ചു, അവരിൽ നിന്ന് നമുക്കൊരു ഗുണം കിട്ടണമെങ്കിൽ ശനീശ്വരൻ്റെ അനുമതി കിട്ടണം. കാരണം എന്താ, ശനീശ്വരനാണ് ഈ കലിയുഗത്തിൻ്റെ അടുത്ത 4000 വർഷത്തിൻ്റെ അധിപൻ. നോക്കിക്കേ, നമ്മൾ ഭാരതത്തിൽ തന്നെ ഉണ്ടായിട്ടുള്ള മിക്ക അപകടങ്ങളും നോക്കിക്കേ, ഇതെല്ലാം 26 എന്നുള്ള ഡേറ്റിലായിരിക്കും നടന്നേക്കുന്നത്. ഗുജറാത്തിലെ ഭൂകുലുക്കം തൊട്ട് ഇങ്ങോട്ട് പല പല 26, 2 6 2 8 ശനിയുടെ സംഖ്യയാണ്.
മിക്ക കാര്യം അതെന്താ, അതുപോലെ തന്നെ ശനി ഈ ഭൂമിയുടെ പല കേന്ദ്രങ്ങളും പല ഗ്രഹങ്ങളിൽ നിന്നുള്ള ഇതുണ്ടെന്നാണ് പറയുന്നത്. ഇതൊരു ശാസ്ത്ര എന്താണെന്ന് നമുക്ക് എൻ്റെ അറിവ് വെച്ച് സംസാരിക്കുകയാണ്. അതിൽ ഇപ്പം ജപ്പാനൊക്കെ നോക്കിക്കേ, അവിടെ സൂര്യൻ്റെ ഇതുള്ള സ്ഥലമാണ്, എപ്പോഴും അവിടെ അഗ്നിബാധയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രളയം, ദുരന്തം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് കേരളം, ഇങ്ങനെ അങ്ങോട്ട് പോയി ഗുജറാത്ത്, പാകിസ്ഥാന്, ഇങ്ങനെയുള്ള പശ്ചിമ ഘട്ട എന്നുവെച്ചാൽ പടിഞ്ഞാറൻ തീരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. കാരണം ശനിയുടെ ഒരു ഡയറക്ഷൻ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇതൊക്കെ നിങ്ങളുടെ യുക്തി കൊണ്ട് നിങ്ങൾ ഇതിൻ്റെ ശരിയും തെറ്റുമൊക്കെ മനസ്സിലാക്കിക്കോളാം, എൻ്റെ അറിവ് വെച്ച് സംസാരിക്കുകയാണ്. അന്നേരം ഇനി ശനീശ്വരനെ പറ്റി എല്ലാവർക്കും അറിയാം. Shanidev is lord of law എന്നാണ് പറയുന്നത്. ശനിദേവൻ ന്യായത്തിൻ്റെ ന്യായാധിപനാണ്. എവിടൊക്കെ ശനി നമ്മൾ ഗുണദോഷമായിട്ട് നിന്നെന്ന് ജ്യോതിഷത്തിൽ നമ്മൾ ചിന്തിച്ചാലും നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമാണ് ശനീശ്വരൻ നമുക്ക് തരുന്നത്. എന്നാൽ സത്കർമ്മങ്ങൾ ചെയ്യാനും സത്യസന്ധമായിട്ട് ജീവിക്കാനും സത്യത്തെ അനുഷ്ഠിക്കാനും സത്യകാമന്മാരായി ജീവിക്കാനും നമ്മൾ ശ്രമിക്കുക. ഇതാണ് ശനീശ്വരൻ്റെ ഏറ്റവും വലിയത്. കാരണം നമ്മൾ എന്തേലും ഒന്ന് ചെയ്ത് ഉരുട്ടിപ്പുരട്ടി ജീവിക്കാന്നറിയാം. അങ്ങനെ ജീവിച്ചാലൊന്നും ഭഗവാൻ നമ്മളെ വിടത്തില്ല. അന്നേരം നമ്മൾ നമ്മുടെ നിത്യനൈമിത്തികമായിട്ട് വേദങ്ങൾ അനുശാസിക്കുന്ന നിത്യ പഞ്ചമഹായജ്ഞാദി പോലുള്ള നിത്യകർമ്മങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അനുഷ്ഠിക്കുക. ഇതിന് സമയം കിട്ടിയില്ലയോ, എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും രണ്ടാം ശനിയാഴ്ച ഭഗവാന്റെ ശനീശ്വരൻ്റെ തിരുനടയിൽ പഞ്ചമഹായജ്ഞാദി കർമ്മങ്ങളും ദ്വിതീയ ശനിവാര മാസേഷ്ടി ഹോമങ്ങളൊക്കെ വളരെ ചെറിയ ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ നടത്തി കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. അന്നേരം ഇതിനകത്തിൽ ഒത്തിരി നൂറിൽ പരം ഹൗസുകൾക്കൊക്കെ ഹോമങ്ങൾ ചെയ്ത് ഒക്കെയാണ് ഈ കർമ്മങ്ങൾ വളരെ സമയമെടുത്ത് ആണ് നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ ഇവിടെ നടത്തുന്നത്. എല്ലാ കേരളത്തിലുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും അതിനുള്ള അവർക്ക് അത് അവസരം ലഭിക്കട്ടെന്നും ഭാഗ്യം സിദ്ധിക്കട്ടെന്നും ഞാൻ ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിക്കുവാണ്. അന്നേരം എല്ലാവരും കഴിയുന്നത്ര ഭഗവാന്റെ ഈ കലിയുഗാധിപനായിട്ടുള്ള ശനീശ്വരൻ്റെ അഭയത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ കാൽ ചരണത്തിൽ വന്ന് അഭയം പ്രാപിക്കാനായിട്ട് എല്ലാവർക്കും അവസരം ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഓം ശം ശനീശ്വരായ നമഃ.